ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് വായ്നാറ്റമാണ്. എന്താണ് വായ്നാറ്റം എന്നുള്ളത് നോക്കാം. എന്തൊക്കെ കാരണങ്ങളാണ്, എന്തൊക്കെ പരിഹാരം നമുക്ക് ചെയ്താൽ വായ്നാറ്റം മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് പുറമേ നോക്കിയാൽ തുറന്നു ചിരിക്കാനും തുറന്ന് സംസാരിക്കാനും പറ്റാത്ത ഒരവസ്ഥ എന്ന് തന്നെ പറയാം. വായിൽ നിന്ന് മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ദുർഗന്ധം വരുന്ന ഒരവസ്ഥയാണ് ഇത്. വായ്നാറ്റത്തിൻ്റെ മെഡിക്കൽ ടേം എന്ന് പറയുന്നത് halitosis എന്നുള്ളതാണ്. പല കാരണങ്ങൾ കൊണ്ടും വായ്നാറ്റം ഉണ്ടാകാം. അതായത് എന്തൊക്കെ കാരണങ്ങളാണ് വായ്നാറ്റം ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. അതായത് ദിവസവും നന്നായിട്ട് ബ്രഷ് ചെയ്യാതിരിക്കുമ്പോഴും വായ്നാറ്റം ഉണ്ടാവാം. അത് മിക്ക ആൾക്കാരിലും ഉണ്ടാവുന്ന ഒന്നാണ്. രണ്ടാമെന്ന് പറയുന്നത് നമ്മുടെ വായ്ക്കുള്ളിൽ ഉമിനീരിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസം, കുറവ് കൊണ്ട് വായ്നാറ്റത്തിന് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ ശ്വാസകോശം, അന്നനാളം, ആമാശയം എന്നിവിടങ്ങളിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിലും അത് വായ്നാറ്റം ഉണ്ടാക്കും. പിന്നീടുള്ളത് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഗ്യാസ്, അസിഡിറ്റി വായ്നാറ്റത്തിന് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ മോണരോഗം, ടോൺസിലൈറ്റിസിൻ്റെ അമിതമായിട്ടുള്ള ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും പല്ലിൽ പോട് എന്നിവയും വായ്നാറ്റത്തിന് കാരണമാകാറുണ്ട്. പിന്നീടുള്ളത് ഭക്ഷണാവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ തങ്ങുന്നത് വായ്നാറ്റത്തിന് കാരണമാകാറുണ്ട്. പിന്നീട് ക്യാൻസർ, വൃക്ക രോഗങ്ങൾ, കരൾ രോഗങ്ങൾ എന്നിവയുണ്ടെങ്കിലും ആ രോഗികൾക്ക് വായ്നാറ്റമുണ്ടാകാം. ശരീരത്തിന് വേണ്ട അളവിൽ വെള്ളം ലഭിച്ചില്ല എന്നുണ്ടെങ്കിലും അതും വായ്നാറ്റത്തിന് കാരണമാകുന്ന ഒന്നാണ്. ഇനി വായ്നാറ്റം ഉള്ള ആൾക്ക് എന്തെല്ലാം പരിഹാരം നമുക്ക് ചെയ്താൽ വായ്നാറ്റം മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് നോക്കാം. അതായത് ദന്തശുചിത്വം ഉറപ്പുവരുത്തേണ്ടതാണ് വായ്നാറ്റം അകറ്റാൻ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒന്ന്. അടുത്തതെന്ന് പറയുന്നത് 2 നേരം ബ്രഷ് ചെയ്യുന്നത് പലർക്കും രാത്രി പല്ല് തേക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. രാത്രി പല്ല് തേക്കാൻ ആരും മെനക്കെടാറില്ല. അതുകൊണ്ട് തന്നെ ഈ രാത്രി കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ അവശിഷ്ടങ്ങൾ പല്ലിൽ പറ്റിപ്പിടിച്ചിരുന്ന് അത് രൂക്ഷമായിട്ടുള്ള ദുർഗന്ധം ഉണ്ടാക്കാനും കാരണമാകും. ചിലരിൽ അത് അധികം പ്രശ്നമില്ലാതെ പോകും, മറ്റു ചിലരിൽ അത് അമിതമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള ദുർഗന്ധം ഉണ്ടാക്കാൻ കാരണമാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിഹാരമെന്ന് പറയുന്നത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വായ ഉണങ്ങി ഇരിക്കുന്നത് ഈ വായ്നാറ്റം ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ധാരാളം വെള്ളം കുടിക്കുക. അടുത്തത് മോണരോഗം അല്ലെങ്കിൽ മോണവീക്കം, മറ്റു ദന്തരോഗങ്ങൾ എന്നിവ വായ്ക്കുള്ളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് അതിനെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ദന്ത ഡോക്ടറിനെ കണ്ട് ആ പ്രശ്നം പരിഹരിക്കുക. അപ്പോൾ തന്നെ അത് സംബന്ധമായിട്ടുള്ള വായ്നാറ്റമാണ് എന്നുണ്ടെങ്കിൽ അത് മാറും. പിന്നീടുള്ളത് പുകവലിയാണ്. പുകവലി വായ്നാറ്റത്തിന് ഒരു പ്രധാനമായിട്ടൊരു കാരണമാണ്. അതും മാറ്റുക.
പിന്നീട് ചെയ്യേണ്ടത് വായിലെ ബാക്ടീരിയ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആൻറ്റി മൈക്രോബിയൽ അല്ലെങ്കിൽ ആൻറ്റി ബാക്ടീരിയൽ മൗത്ത് വാഷ് ഉപയോഗിക്കാം. പക്ഷേ നമ്മളിത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറിനെ കണ്ട് എന്താണ് ഇതിന് വായ്നാറ്റം ഉണ്ടാവാനുള്ള മെയിൻ കാരണം എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഡോക്ടറിൻ്റെ അറിവോടുകൂടി അല്ലെങ്കിൽ ഡോക്ടർ പറയുന്നതനുസരിച്ചിട്ട് മാത്രം ഉപയോഗിക്കുക. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിന് ശേഷം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഭക്ഷണത്തിന് ശേഷം 2 ഏലക്കയോ അല്ലെങ്കിൽ 2 ഗ്രാമ്പോ അതുമല്ലെങ്കിൽ പെരിഞ്ജീരകം ചവയ്ക്കുന്നത് നമ്മുടെ വായ്നാറ്റം മാറാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും വായ്നാറ്റം ഒഴിവാക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളും പരിഹാരവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.